എന്തു പറ്റി?
പാരിയുടെ അച്ഛനാ.
ഓ,
ഒന്ന് നിൽക്കൂ. പാരി എവിടെയുള്ളത്?
അവിടെ ഇരിപ്പുണ്ട്.
എനിക്ക് വളരെ സങ്കടമായി. വളരെ നല്ല മനുഷ്യനായിരുന്നു. എന്തുമാത്രം സഹായം എനിക്ക് ചെയ്ത മനുഷ്യനാണെന്നറിയുമോ? എല്ലാം വിധിയല്ലാതെ എന്താ പറയുന്നത്. സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ.
പാരി.
യെസ്.
സോറി, പാരി എവിടെ?
ഞാനാണ് പാരി.
അല്ല, പഞ്ചവൻ പാരിവേന്ദൻ.
അതെ, ഞാൻ തന്നെയാണ് പഞ്ചവൻ പാരിവേന്ദൻ. പറയൂ.
ഡാ, പാരിയെ നമുക്ക് കണ്ടിട്ടൊട്ടും മനസ്സിലാവുന്നില്ല അല്ലേ?
പാരി, ധൈര്യമായിട്ടിരിക്കേ.
പഞ്ചവൻ പാരിവേന്ദൻ. എടാ, അതേ പേര്, അതേ ഫോട്ടോ, അതേ ഡിഗ്രി, പക്ഷെ ആള് വേറെ. എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നില്ല.
ഡാ, നിങ്ങൾക്ക് ദേജാവ് എന്താണെന്നറിയാവോ?
ആ, അതൊക്കെ അറിയാം. ഇപ്പൊ നടക്കുന്ന ഒരു കാര്യം നമുക്ക് നേരത്തെ നടന്ന പോലെ തോന്നും, അതല്ലേ തേജാവു?
അതേപോലെ തന്നെ ജമായിബു എന്താണെന്നറിയാവോ നിനക്ക്?
അറിയാം, ഇന്റർവെല്ലിന് പോയിട്ട് സിബിടാതെ കയറി വരുന്നത്.
എടാ അതല്ലടാ, പല പ്രാവശ്യം കണ്ട ഒരു കാര്യം ഇപ്പൊ ആദ്യമായി നമ്മൾ കണ്ടതുപോലെ തോന്നുന്നതാണ് ജമായിബു. നമുക്കെല്ലാവർക്കും ഇപ്പൊ ജമായിബു ആടാ. ഫോട്ടോയിൽ കണ്ട പാരിയാണ് നമ്മുടെ കൂടെ പഠിച്ച പാരി. പക്ഷെ നമുക്കാണടാ പാരിയെ കണ്ടപ്പോ മനസ്സിലാകാഞ്ഞത്. ഇതാടാ എന്റെ തിയറി. എങ്ങനെയുണ്ട്?
ഇതിനേക്കാളും നല്ലത് നിന്റെ ബോംബാ.
നിനക്ക് എങ്ങനെ പാരിയുടെ അഡ്രസ് കിട്ടിയേ?
അതെ, നിനക്ക് എങ്ങനെയാ അത് കിട്ടിയേ?
How dare you take my biscuits? I got it from San Francisco. Handmade biscuits. It's very expensive. Specially made for കൊസസി പസപ്പുകൾ.
അതാരാടാ കുസുക്സി പസപ്പുകൾ?
കുസുക്സി അല്ല, കൊസക്സി പസപ്പുകൾ. Do you know who that is? The great scientist. ഇതിന് ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. ലോകം അയാൾക്ക് വേണ്ടി കാത്തിരിക്കുവാണ്. എളുപ്പത്തിൽ അയാളെ കാണാൻ പറ്റുകയില്ല. ഒരു വർഷം കൊണ്ട് ഞാൻ ചേസ് ചെയ്തിട്ട് ഇപ്പോഴാണ് എനിക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയത്. അയാളൊന്ന് എന്റെ കമ്പനി ഡീലിൽ സൈൻ ചെയ്താലുണ്ടല്ലോ, I will get it $billion business. I will huge
എടാ, മേപ്പോട്ട് നോക്കി കഥ പറയുന്നൊന്ന് നിർത്ത്. പാരി ഊട്ടിയിലുണ്ടെന്ന് നിന്നോടാരാ പറഞ്ഞേ?
അതിന് നീ പസപ്പനോട് വേണം thanks പറയാൻ. കാരണം എന്റെ സെക്രട്ടറി ലോറ മിസ്റ്റർ പസപ്പുകളുടെ അപ്പോയിന്റ്മെന്റ് വാങ്ങാൻ കഴിഞ്ഞ മാസം ഇവിടെ വന്നിരുന്നു. അപ്പോയിന്റ്മെന്റ് കിട്ടിയില്ല, എന്നാൽ പാരിയെ കിട്ടിയടാ.
ഇത് പാരി തന്നെയാ.
പാരി എവിടെയുണ്ടെന്ന് ഒരാൾക്ക് മാത്രമേ പറയാൻ കഴിയൂ.
അച്ഛ, എന്നോട് ക്ഷമിക്കൂ അച്ഛ. അച്ഛൻ്റെ അവസാനത്തെ ആഗ്രഹം നിറവേറ്റാൻ കഴിയാത്തവനാണ് ഞാൻ. കാശിയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു പോകുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇവിടെ ഓപ്റ്റിക്കൽ ഫൈബർ പ്രോജക്റ്റിന്റെ ടെൻഡർ വരുന്നു പ്രതീക്ഷിച്ചു. ടെൻഡർ കിട്ടിയപ്പോഴേക്കും അച്ഛൻ പോയി കഴിഞ്ഞു. I am sorry അച്ഛ. അച്ഛൻ അനുസരണയുള്ളൊരു മകനല്ല ഞാൻ.
എന്താ പാരി ഇങ്ങനെ പറയുന്നേ? നീയൊരു എഞ്ചിനീയർ അല്ലേ, കോളേജ് ടോപ്പർ. നിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടില്ലേ? You are a very good son.
എന്ത് ധൈര്യം ഉണ്ടായിട്ട് അനുവാദമില്ലാതെ അകത്ത് കിടന്നത്? നിങ്ങളകത്തിടട്ടെ.
നിന്നെ അകത്തിടാൻ പോകുന്നത് ഈ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കാണിച്ച് 15 കോടിയുടെ കോൺട്രാക്ട്.
അത് ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ ഡിഗ്രിയാ. നിന്റെ കയ്യിൽ എങ്ങനെയാ വന്നത്?
പറയടാ.
ഇത് 150 ഏക്കർ പ്രോപ്പർട്ടിയാ. നിങ്ങളെ കൊന്നു കുഴിച്ചിട്ടാൽ ഒരു കുഞ്ഞു പോലും അറിയില്ല. മര്യാദയ്ക്ക് പോകുന്നതാ നല്ലത്. അച്ഛൻ്റെ ചിതാഭസ്മം കാശിയിലൊഴുക്കാൻ പോവാ. നിങ്ങളെയും ചേർത്തൊഴുക്കട്ടെ.
ഡാ, അച്ഛനെ പൊക്കിക്കോടാ. ഓടി വാടാ.
എടാ എടാ അതെന്റെ അച്ഛനാടാ.
എടാ എങ്ങോട്ട് പോവാനാ? വാ വാ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എടാ എന്റെ അച്ഛനെ തന്നിട്ട് പോടാ.
ഏയ്, വരരുത് വരരുത് വരരുത്.
എടാ എടാ അച്ഛൻ അച്ഛൻ. എടാ
ഇങ്ങോട്ട് നോക്ക്, നീ ആരാണെന്ന് പറഞ്ഞോ, അല്ലേ നിന്റെ അച്ഛന് ചിതാഭസ്മം കാശിയിലല്ല കക്കൂസിലിടും.
എടാ എന്റെ അച്ഛൻ എനിക്ക് താടാ.
അങ്ങനെയാണെങ്കിൽ സത്യം പറയുന്നോ അതോ ഇതിനകത്തിടണോ?
എടാ എടാ അച്ഛൻ അതിനകത്തൊന്ന് കളയലെ, ഷൂട്ട് ചെയ്ത് കളയും.
ഏയ്, നീ ട്രിഗർ അമർത്തിയാ ഞാൻ ഫ്ലഷ് അമർത്തും.
എടാ വേണ്ട.
നോക്കിക്കേ, 3 വരെ എണ്ണും.
എടാ സെന്തിൽ, ഇതിനകത്തേക്ക് ഇടറാ അവൻ്റെ അച്ഛനെ.
1,
ഞങ്ങൾ ചത്താലും കുഴപ്പമില്ലടാ, നിന്റെ അച്ഛനെ ഞങ്ങൾ ഇതിനകത്തിട്ട് ഇളക്കും.
രണ്ട്.
നിന്റെ അച്ഛന് ശാന്തി കിട്ടാതെ ഈ കക്കൂസി തന്നെ കിടന്ന് ചുറ്റാൻ പോവാ. എടാ എന്താടാ?
കുടത്തിൽ അച്ഛനില്ല. കുടം മാറി എടുത്തോണ്ട് വന്നത്. ഈ കുടത്തിനകത്തൊന്നുമില്ല.
ആ
കുടത്തിനകത്ത്
എടാ ഇടടാ, അതിനകത്ത് ഇടടാ. എടാ ഇടാ, ഇട്. എടാ ഇടാനല്ലേ പറഞ്ഞത്?
എടാ എടാ വേണ്ട വേണ്ട വേണ്ട.
ഇടടാ, ഇട്, ഇടാനാ പറഞ്ഞത്, ഇട്. എടാ ഇടടാ, ഇടടാ, കുടഞ്ഞിട്, കുടയടാ, നീ ഇട്.
എടാ വേണ്ട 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 വേണ്ട.
ആ
പറയടാ, നീ ആരാ?
ഞാൻ പഞ്ചവൻ പാരിവേന്ദൻ.
എടാ കള്ള.
സത്യമായിട്ട് പറയുക, സത്യമായിട്ട് പറയുക, എന്റെ അച്ഛനാണ് സത്യമായിട്ട് പറയുക. ഞാൻ തന്നെയാ പാരി, അവൻ പപ്പു.
പപ്പു
ഞങ്ങളുടെ വീട്ടിലെ ജോലിക്കാരൻ്റെ മകൻ. ഞങ്ങളെല്ലാവരും അവനെ പപ്പൂന്നാ വിളിക്കുക. അവൻ്റെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം എൻ്റെ അച്ഛൻ അവനെ ഞങ്ങളുടെ വീട്ടിൽ താമസിപ്പിച്ചു. ബൾബിടുന്നത്, തുണി തേക്കുന്നത്, ബ്രെഡും മുട്ടയും വാങ്ങിട്ട് വരുന്നത്, ഇങ്ങനെയുള്ള ജോലികളൊക്കെ അവനാണ് ചെയ്യാറ്. അവന് പഠിക്കണമെന്ന് വല്ലാത്ത കൊതിയായിരുന്നു.
എൻ്റെ പഴയ യൂണിഫോം ഇട്ടോണ്ടാ സ്കൂളിലേക്ക് പോകുന്നത്. ഏത് ക്ലാസ് റൂമാണോ അവനിഷ്ടം അവിടെ പോയിരിക്കും. എനിക്ക് പഠിത്തം വലുതായിട്ടൊന്നും കയറത്തില്ല. സോ എനിക്കവൻ ആവശ്യമായിരുന്നു. എൻ്റെ ഹോംവർക്കൊക്കെ അവനോട് ചെയ്യാൻ പറഞ്ഞു. എൻ്റെ എക്സാമും അവനോട് തന്നെ എഴുതാൻ പറഞ്ഞത്. ഒക്കെ ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഞങ്ങളുടെ സാർ 6ാം ക്ലാസ്സിലെ കുട്ടി 10ാം ക്ലാസ്സിലെ കണക്കിടുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു.
മോനെ, ഏത് ക്ലാസ്സാ നീ? നിന്റെ പേരെന്നാ?
ഞങ്ങൾ കുടുങ്ങി. എൻ്റെ അച്ഛൻ നാട്ടിലെ പ്രമാണിയായതുകൊണ്ട് സാറ് ഹെഡ് മാസ്റ്ററിനോട് പറയുന്നതിന് മുമ്പ് എൻ്റെ അച്ഛനോട് പറഞ്ഞു.
നീയല്ലേ തുടങ്ങി വെച്ചേ, നീ തന്നെ അവസാനിപ്പിക്കേ. നാട്ടുകാരൊക്കെ എന്നെ കാണുമ്പോൾ എല്ലാവരും എന്നെ ബഹുമാനിക്കുന്നു. പക്ഷേ തിരിഞ്ഞു നിന്ന് വിരലടയാളമെന്ന് കളിയാക്കുക. ഈ ഗതി എൻ്റെ മകന് വരാൻ പാടില്ല. ഇവന് വിദ്യാഭ്യാസം വേണം. എൻ്റെ മകന് ഡിഗ്രി വേണം. ഇവൻ എഞ്ചിനീയർ ആകട്ടെ. പഞ്ചവൻ പാരിവേന്ദൻ എന്ന പേരിൽ ഇവൻ വാങ്ങുന്ന ഡിഗ്രി ഈ ഭിത്തിയിലിരിക്കണം.
ഞാനും 4 കൊല്ലം ലണ്ടനിലായിരുന്നു. IECയിൽ അവൻ എൻ്റെ പേരിൽ എഞ്ചിനീയറിങ്ങും പഠിച്ചു. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം IECയുമായി ബന്ധപ്പെട്ട ആരെയും കാണരുതെന്ന് അച്ഛൻ അവൻ്റെ അടുത്ത് സത്യവും മേടിച്ചു. ഞാൻ ആരെയും കാണാൻ പോകുന്നില്ല, പക്ഷേ എന്നെങ്കിലും ഒരു ദിവസം എൻ്റെ 2 കൂട്ടുകാർ എന്നെ അന്വേഷിച്ച് വരുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. പപ്പു നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അഡ്രസ്സ് തരാൻ നിങ്ങൾ പോയി കാണണം. പക്ഷേ ഒരു കാര്യം, ഈ രഹസ്യം ആരും അറിയാൻ പാടില്ല.
ഏത് രഹസ്യം?
എടാ എന്റെ അച്ഛൻ!
മുതലാളി, ആ മൊന്തയല്ല മുതലാളി, ഈ മൊന്തയാ. അച്ഛൻ ഇതിനകത്താ ഉള്ളേ.
അച്ഛാ അച്ഛാ.
Hey, what's the hell going on? Who is he?
അത് മുരുകനാ.
ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറിയാ, സബ് ടൈറ്റിൽ ഇല്ലാതെ മനസ്സിലാവില്ല.
ഡാ, നമ്മളിപ്പോ എവിടെയാ പോകുന്നത്?
ധനുഷ്കോടി.
ധനുഷ്കോടിയിലേക്കോ? എന്തിനാ?
ഭാര്യയെ കാണാൻ.
അവിടെ അവൻ എന്താ ചെയ്യുന്നത്?
അറിയില്ല, ഏതോ സ്കൂളിന്റെ അഡ്രസ്സ് തന്നിട്ടുണ്ട്.
സ്കൂളോ? പാരി സ്കൂൾ ടീച്ചറാണോ? അതാണ് അവൻ വാട്ടർ ടാങ്കിന്റെ അവിടെ വരാഞ്ഞതല്ലേ? ഞാൻ ഫിക്സലിൻകോയുടെ വൈസ് പ്രസിഡന്റ്, അവൻ school teacher. A for apple, B for ball, C for cat, meow.
D for donkey, F for fort.
പോടാ, ഞാൻ നെക്സ്റ്റ് വീക്ക് കൊസസി പസപ്പുകളോടൊപ്പം ഇന്റർനാഷണൽ ഡീൽ സൈൻ ചെയ്യാൻ പോവാ. അവൻ school teacher.
Oh,
A for apple, B for boy, C for cat.
സാധ്യതയില്ല. പണ്ട് പാരിയോടുണ്ടായിരുന്ന വിശ്വാസം ഇപ്പൊ വളരെ കൂടി. ഞങ്ങളെല്ലാം എന്തിനാ എഞ്ചിനീയറിംഗ് പഠിച്ചത്? അച്ഛനും അമ്മയ്ക്കും വിലയുണ്ടാവും, നല്ല ജോലി കിട്ടും, ഫോറിൻ പോകാം, സുന്ദരിയായ ഭാര്യയെ കിട്ടും, സ്വന്തം വീട് കാറെന്ന് സെറ്റിൽഡ് ആകാം. പക്ഷേ അവൻ ഇതിനൊന്നിനുമല്ല കോളേജിൽ വന്നത്. ജസ്റ്റ് പഠിക്കാൻ വേണ്ടി, അവൻ്റെ അറിവ് വളർത്താൻ വേണ്ടി മാത്രം വന്നു. അവന് ലാസ്റ്റ് വരുന്നതിനെക്കുറിച്ച് പേടിയില്ല, ഫസ്റ്റ് വന്ന അഭിമാനവുമില്ല.
ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതാരാണ്?
ശരി ഉത്തരം, നീൽ ആംസ്ട്രോങ്. എല്ലാവർക്കും അറിയാം. രണ്ടാമതായി കാലുകുത്തിയതാര്?
അതും നീൽ ആംസ്ട്രോങ് ആണ് സാർ. പിന്നെ ഒറ്റക്കാലിൽ നടക്കണമെന്നാണോ?
രണ്ടാമതായി കാലുകുത്തിയ മനുഷ്യൻ ആര്?
ആരായിരിക്കും അത്? അറിയില്ലല്ലോ.
No, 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 don't waste your time. It's not important. Because രണ്ടാം സ്ഥാനത്തെത്തുന്ന ആർക്കും ഈ ലോകത്തൊരു സ്ഥാനവുമില്ല. 2 മാസങ്ങൾക്ക് മുമ്പ് 25 കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് ജോലി വാഗ്ദാനം ചെയ്യുന്നതിനായി നമ്മുടെ ക്യാമ്പസിൽ വന്നിരുന്നു. അതായത് ഫൈനൽ എക്സാം എഴുതുന്നതിന് മുമ്പ് നിങ്ങളുടെ കയ്യിൽ ജോലിയുണ്ടാകും. This is your last lamb, my friends. Put the pedal to the battle. Excellent, Abu. Go out there at my haste. Any questions? Yes?
Sir, ഒരു പക്ഷേ ജോലി കിട്ടിയിട്ട് എക്സാമിൽ അല്ല ഫെയിലായാൽ അല്ല ആ ജോലി കിട്ടുമെന്നറിയാൻ.
Very good question. ഇനി മറ്റാർക്കെങ്കിലും ഇതുപോലെ സംശയമുണ്ടോ? വിചാരിച്ചു. പ്ലീസ് പ്ലീസ് കം ഓൺ, സ്റ്റേജിലേക്ക് വരൂ. Everybody give them a big hand. Come on stage. Come, come. Don't waste my time. കഴിഞ്ഞ 4 വർഷങ്ങളായി IECയിലെ എല്ലാ എക്സാമുകളിലും ഇവർ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ക്ലാസ്സിൽ ലാസ്റ്റ് ആവുന്നത് ഈ ജീനിയസുകളുടെ തലച്ചോറ് മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റാൽ നല്ല വില കിട്ടും. കാരണം എന്താണെന്നറിയാമോ? ഇത് അല്പം പോലും ഉപയോഗിക്കാത്ത തലച്ചോറാണല്ലോ. ഇവർ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം. പാസ്സായാലും ശരി, ഫെയിലായാലും ശരി, ഇവരുടെ ജോലിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാരണം ഇവർക്ക് ജോലി കിട്ടാൻ പോകുന്നില്ലല്ലോ. I guarantee. ഈ മിടുക്കരായ സ്റ്റുഡൻസിന്റെ പേരുകൾ സ്വർണ്ണ ലിപികളിൽ എഴുതി വെക്കണം. By Senthillettar, driven catenation. Please give them a big hats.
അവൻ നമ്മളെ ഇന്ന് നാണം കെടുത്തിയല്ലോടാ. ഇനി എങ്ങനെ എല്ലാവരുടെയും മുഖത്ത് നോക്കും പബ്ലിക്കായിട്ട്.
ദൈവമേ, നിങ്ങളുടെ എല്ലാവരുടെയും അമ്പലത്തിലേക്കും നടന്നു വരും ഞാൻ.
എടാ,
ദയവ് ചെയ്ത് വൈറസിനുള്ള ടിക്കറ്റ് കൺഫേം ചെയ്ത് വേഗം അങ്ങോട്ട് വിളിച്ചു. അയാളുടെ ശല്യം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
യമധർമ്മരാജ, ഞാൻ തൊഴുതു പറയുക, അവന് കഠിന ശിക്ഷ കൊടുക്ക്.
ഓ, കഠിന ശിക്ഷയോ?
അവനെ എണ്ണച്ചട്ടിയിലിട്ട് വറുത്തെടുക്ക്.
ഓ അതാണ്.
എടാ, ഇവൻ സൈഡ് ഡിഷിന് വൈറസ് 65 ഓർഡർ ചെയ്തോണ്ടിരിക്കുന്നത്.
ഏ, നീ ചുമ്മാതിരിക്കടാ. നീ ചിരിച്ചോണ്ട് വൈറസിന്റെ അടുത്ത് ഫ്രണ്ട് റോയിൽ തന്നെ ഇരുന്നില്ലേ? ഞങ്ങളെയാ മണ്ടന്മാരെന്ന് പറഞ്ഞ് പുറകിലേക്ക് വലിച്ചെറിഞ്ഞത്. അടുത്ത വർഷം ഞങ്ങളെല്ലാം ഫോട്ടോയിൽ വരുമോന്ന് പോലും അറിയില്ല.
ചുമ്മാ ഇരടാ.
ആ
ഞാനെന്താ ഫസ്റ്റ് വന്നതെന്നറിയാമോ?
എന്താന്ന് വെച്ചാൽ ഞങ്ങളെല്ലാം ലാസ്റ്റ് ആയതുകൊണ്ട്.
ആ ആ
എനിക്ക് മിഷൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ്.
ആ.
എനിക്ക് എഞ്ചിനീയറിംഗിൽ ഇൻട്രസ്റ്റ് കൂടുതലാണ്. നിനക്കേതിലാ ഇൻട്രസ്റ്റ് എന്ന് ഞാൻ പറയട്ടെ?
ഏതിലാ? ബാഗിലാണോ? ഏ എടാ, എൻ്റെ ബാഗ് എന്തിനാ എടുക്കുന്നത്?
വിടാ, മാറ, ഞാൻ കാണിച്ചു തരാം.
എടാ എടാ ഏ
ദേ നോക്ക്, ഇതിലാണ് നിനക്ക് ഇൻട്രസ്റ്റ്. ഇതാദ്യം പോയി പോസ്റ്റ് ചെയ്യടാ. ഇങ്ങോട്ട് താടാ. 5 വർഷത്തിന് മുമ്പ് ഇവൻ്റെ ഫേവറേറ്റ് ഫോട്ടോഗ്രാഫറിന് എഴുതിയ ലെറ്ററാണിത്. പേരെന്താ? BMW അതോ ബെൻസോ?
ബെൻസ് മാത്തേ.
ആ, ബെൻസ് മാത്തേ.
ആ
അങ്ങേരുടെ കൂടെ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്ത് എവിടെയെങ്കിലും സെറ്റിലാണെന്ന് വിചാരിച്ചു. എന്നാൽ ഇവൻ്റെ അച്ഛൻ ഹിറ്റ്ലർ രാമകൃഷ്ണനെ പേടിച്ചിട്ട് ലെറ്റർ പോസ്റ്റ് ചെയ്യാതെ അങ്ങ് വിട്ട് കളഞ്ഞു.
ആ
ഏയ്, എഞ്ചിനീയറിംഗ് എല്ലാം കളഞ്ഞിട്ട് നീ നല്ലൊരു ഫോട്ടോഗ്രാഫർ ആകണം. നിനക്ക് ഏതിലാണ് ഇൻട്രസ്റ്റ് ഉള്ളത് ആ ജോലിയാണ് നോക്കേണ്ടത്.
ആ
ആ, AR റഹ്മാൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ നീ വലിയ ബാറ്റ്സ്മാൻ ആകണമെന്ന് പറഞ്ഞാലും, സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ നീ വലിയ മ്യൂസിക് ഡയറക്ടർ ആകണമെന്ന് പറഞ്ഞാലും എന്താവുമെന്ന് പറഞ്ഞേ? ഈ കോന്തം സ്നേഹിക്കുന്നത് ഫോട്ടോഗ്രാഫി, കല്യാണം കഴിക്കാൻ പോകുന്നത് മെഷീനാണെന്ന്.
ആ ആ
പോടാ ദ്രോഹി.
സോറി പാര്യാനന്ദം, എൻ്റെ ലവർ എൻ്റെ വൈഫ് രണ്ടും എഞ്ചിനീയറിംഗാ. എന്നിട്ട് ഞാനെന്താ അവസാനം വരുന്നത്?
പറയടാ.
പറയൂ സ്വാമി.
കാരണം നീ ഒരു മൊണ്ണയാടാ. വരും കാലത്തെക്കുറിച്ച് പേടിക്കുന്ന പേടിത്തൂറൻ. ദേ നോക്ക്, കയ്യിലും കഴുത്തിലും എത്ര ചരടാ കെട്ടിയേക്കുന്നത്. ഒന്ന് എക്സാമിന്, ഒന്ന് പെങ്ങടെ കല്യാണത്തിന്, ഒന്ന് ജോലിക്ക്. എന്താടാ നീ ഇങ്ങനെ വരും കാലത്തെക്കുറിച്ച് ഓർത്ത് പേടിച്ചോണ്ടിരുന്നാ എങ്ങനെ സമാധാനമായിട്ടിരിക്കാൻ പറ്റൂടാ? എങ്ങനെ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നേ? നീയൊക്കെ നല്ല സുഹൃത്തുക്കൾ തന്നെ. ഒരുത്തൻ പേടിച്ച് പേടിച്ച് ആകുന്നു, ഒരുത്തൻ ചത്ത് ജീവിക്കുന്നതിന് തുല്യ.
ഏയ്, ഈ പറയുന്ന ആള് വലിയ വീരനാ.
എന്താടാ?
നിനക്കെന്താ പേടിയില്ലേ?
ഞാൻ എന്ത് കണ്ടാടാ പേടിച്ചേ?
ആ, നീ റിയയെ സ്നേഹിക്കുന്നില്ലേ? അതവളോട് പറയാനായിട്ട് നിനക്ക് ഭയമല്ലേ?
നീ വെറുതെ
ആ
ആ പറഞ്ഞു പോയി.
പോടാ, ചുമ്മാ ഇരടാ.
ആ.
സമേ ഫ്രീ അഡ്വൈസ് കൊടുക്കുന്ന ഈസിയാ, പക്ഷേ അതുപോലെ നടക്കുന്നത് വളരെ കഷ്ടം.
ഏയ്,
ധൈര്യം ഉണ്ടെങ്കിൽ അവളോട് പോയി പറ, ഞാനൊന്ന് കാണട്ടെ.
നീ ഈ കാര്യം പോയി അവളോട് പറഞ്ഞാ ഞാനും എൻ്റെ അച്ഛനോട് പോയി പറയും, എനിക്ക് എഞ്ചിനീയറിംഗ് വേണ്ട, ഞാൻ ഫോട്ടോഗ്രാഫർ ആകാൻ പോവാന്ന് പറയും.
കറക്റ്റാടാ നീ പറഞ്ഞ്. ഞാനും എൻ്റെ കൈ കിടക്കുന്ന എല്ലാ ചരടും അഴിച്ചു കളഞ്ഞിട്ട് ധൈര്യമായിട്ട് ഇന്റർവ്യൂവിന് പോവാ.
പ്രോമിസ് ഡാ.
പ്രോമിസ്ടാ, പോയി പറയടാ. എന്താടാ പാരിസാർ ഓഫായി പോയോ?
ആ പേടിയാടാ ഇവന്. ആ ആ ആ ആ.
എടാ വാടാ.
എങ്ങോട്ടാടാ?
എങ്ങോട്ട്?
കടന്നുറങ്ങടാ പോയി.
വാടാ.